നിങ്ങൾ Search G P T എന്ന് കേട്ടോ? Open A I chat G P T എന്താന്ന് കേൾക്കാത്തവരിപ്പോ കുറവായിരിക്കുമല്ലോ. കഴിഞ്ഞ ദിവസത്തെ ഓപ്പൺ എ ഐയുടെ അടുത്ത പ്രഖ്യാപനം ലോകത്തെ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. Search G P T എന്നൊരു പുതിയൊരു സെർച്ച് എഞ്ചിനാണ് Open A I പുതുതായി മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. കാലങ്ങളായി ഗൂഗിളിന്റെ കുത്തക മേഖലയായിരുന്ന വെബ് സെർച്ചിലേക്കാണ് Open A I നേരിട്ട് കടക്കുന്നത്. Open A ഐയുടെ വിവിധ എ ഐ മോഡലുകളുടെ ശക്തിയും റിയൽ ടൈം ആയിട്ട് ഇന്റർനെറ്റിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷനും കൂടെ കൂട്ടിച്ചേർത്താണ് ജി പി ടി നിങ്ങളുടെ ഓരോ സെർച്ചിനും അല്ലെങ്കിൽ ഓരോ ചോദ്യത്തിനും ഇനി ഉത്തരം തരാൻ പോകുന്നത്. ഈ പ്രഖ്യാപനത്തിന്റെ വ്യാപ്തി അറിയാൻ കഴിഞ്ഞ ദിവസം ഗൂഗിൾ മാതൃസ്ഥാപനമായ ആൽഫബറ്റിന്റെ ഓഹരി മൂന്ന് ശതമാനം കുറഞ്ഞ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. Open A I website പ്രകാരം ഇപ്പോൾ ഇത് ചെറിയൊരു ഗ്രൂപ്പ് ആളുകൾക്ക് മാത്രമായിട്ടാണ് ലഭ്യമാവുന്നത്. അവരുടെ ഫീഡ്ബാക്കിന് ശേഷം ഇത് പതിയെ ചാറ്റ് ജി പി ടിയുടെ ഭാഗമായിട്ടും വരുന്നതാണ്. ഒരു യൂസറിനെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള കാലത്ത് വെബ് സെർച്ച് എന്ന് പറയുന്നത് വിവിധ എ ഐ മോഡലുകളും റിയൽ ടൈം ഇൻഫർമേഷനും കൂടെ ചേർന്നിട്ടുള്ളതായിരിക്കും.